എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ദോശയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഈ ദോശയിലേക്ക് നമ്മൾ ഉഴുന്നോ അതുപോലെ തന്നെ തേങ്ങയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ദോശ റെസിപ്പിയാണ്. തലേ ദിവസം അരച്ച് വെക്കുകയൊന്നും വേണ്ട. അതിന് വേണ്ടിയിട്ട് ഇതാ തലേന്ന് രാത്രി നമ്മൾ ഒന്നര കപ്പ് പച്ചരി നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അര കപ്പും കൂടി ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് ഇതൊന്ന് മൂടി വെക്കുകയാണ് രാത്രി മുഴുവനായിട്ട്. ഇനി നമുക്ക് നാളെ രാവിലെ ഇത് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ പിറ്റേ ദിവസം രാവിലെ ഞാനൊരു ആറ് മണിയായപ്പോഴാണ് ഇത് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് അരി കുറേശ്ശെയായിട്ട്. നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ വെള്ളം തന്നെ എടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ വെള്ളം തീരെ കുറവാണെങ്കിൽ നമ്മൾ വേറെ വെള്ളം ചേർത്താൽ മതി. എന്നിട്ടിതാ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു കട്ടിയിൽ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. തലേ ദിവസം നമ്മളിത് വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ നമ്മളതിലേക്ക് ഉഴുന്നോ അല്ലെങ്കിൽ തേങ്ങയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മാവ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്താണ് നമ്മളൊരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ഒരു തവി മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ രാവിലെ ചുട്ടെടുക്കുന്നതിൻ്റെ ഒരു ജസ്റ്റ് ഒരു മിനിറ്റ് മുന്നേ ഇങ്ങനെ ചേർത്താൽ മതി. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വേഗം തന്നെ ദോശ ചുട്ടെടുക്കാം. പാനിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. കണ്ടില്ലേ, നമ്മുടെ ദോശ നല്ല ബബിൾസൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് തൂവി കൊടുത്താൽ മതി. ഒരു മിനിറ്റ് പോലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല കേട്ടോ. അരച്ചപാട് ചുട്ടെടുക്കുന്ന ദോശയാണ്. അടിപൊളിയായിട്ട് നമുക്ക് ദോശ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിവിടെ ദോശ ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തിന്നായിട്ട് പരത്തിയിട്ട് നന്നായിട്ട് ക്രിസ്പി ആക്കിയിട്ട് മുരിപ്പിച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ചെറിയ ദോശയാക്കിയിട്ടും ചുട്ടെടുക്കാവുന്നതാണ്. എല്ലാ ദോശയും ഞാനിതാ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് പരത്താണ്ട് വേഗം തന്നെ ചുട്ടെടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുത്താൽ മതി. ഇങ്ങനെ ഒഴിച്ചാൽ നല്ല ഹോൾസൊക്കെ വന്നിട്ട് നമ്മുടെ ദോശ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന പച്ചരി അരച്ചപാട് ചുട്ടെടുത്തിട്ടുള്ള ഒരു ദോശ റെസിപ്പിയിൽ അതിൽ നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറേ നല്ല കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, തേങ്ങ ഇല്ലാണ്ട് നമുക്ക് ദോശ ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ ചേർക്കാണ്ട് അരിയും ചോറും ചേർത്ത് മാത്രം ഈ ഒരു ദോശ ഉണ്ടാക്കി കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും ഈ ഒരു ദോശ. ഇതിൻ്റെ കൂടെ ഞാൻ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.